മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
അത്താണി കെൽട്രോൺ കമ്പനികളുടെ ഭൂമി പ്രയോജനപ്പെടുത്തി നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനെ സംബന്ധിച്ച് വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ച് M L A Xavier Chittilappilly.
അത്താണി കെലക്ട്രോൺ കമ്പനിയുടെ ഭൂമി പ്രയോജനപ്പെടുത്തി നൂതന പദ്ധതികൾ കൊണ്ടുവരുന്നതിനെ പറ്റിയാണ് സേവ്യർ ചിറ്റിലപ്പള്ളി നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ വിഷയം അവതരിപ്പിച്ചത്.
ചോദ്യം നമ്പർ മു- മുപ്പത്തിനാല്, ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി. സമയപരിമിതി.
സാർ, ഞാൻ ഉത്തരം മേശപ്പുറത്ത് വയ്ക്കും.
Yes, thank you. Shri Xavier Chittilappilly.
Sir, Vadakkanchery നിയോജകമണ്ഡലത്തിൽ മുളങ്കുന്നത്തുകാവിൽ പ്രവർത്തനം അവസാനിപ്പിച്ച കെൽട്രോൺ കമ്പനികളുടെ വസ്തുവകകൾ ഒഫീഷ്യൽ ലിക്വിഡേറ്റർ ഏറ്റെടുത്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു.
യെസ്.
സംസ്ഥാന പാതയോട് ചേർന്ന ഏക്കറക്കണക്കിന് വരുന്ന ഭൂമിയാണ് വെറുതെ കിടക്കുന്നത്. കേസ് തീർപ്പാക്കുന്നതിന് സ്വീകരിച്ച നടപടികളും ഈ സ്ഥലം ഉപയോഗിച്ച് കെൽട്രോൺ ആരംഭിക്കുന്ന പുതിയ പദ്ധതികൾ എന്തെല്ലാമെന്ന് വ്യക്തമാക്കാമോ?
Yes.
ചോദ്യത്തിന് മറുപടിയായി അത്താണിയിലെ കെലക്ട്രോണിന്റെ ഭൂമി വിനിയോഗിച്ച് പ്രതിരോധ മേഖലയിൽ ഒരു പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിയമസഭയിൽ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടി നൽകി.
കേസിൽ നിൽക്കുന്നതാണ് ഒഫീഷ്യൽ ലിക്വിഡേറ്റർ കയ്യിലാണ്. നേരത്തെ നമ്മളൊരു പദ്ധതി നൽകിയിരുന്നു, ആ പദ്ധതി അംഗീകരിക്കപ്പെട്ടില്ല. ഇപ്പോൾ നേവി ഡിഫൻസുമായി ചേർന്ന് അതിന്റെ R S, N I O, N T R എന്നീ സ്ഥാപനങ്ങൾക്കുള്ള ഒരു ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ലിക്വിഡേറ്ററിന് മുൻപിൽ വീണ്ടും സമീപിക്കാനാണ്. നല്ല രീതിയിൽ തന്നെ ആ സ്ഥലം വിനിയോഗിക്കേണ്ടതാണ്. അതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും.
Second question.
രാജ്യത്ത് പ്രതിരോധ മേഖലയിൽ വൻകിട പ്രൊജക്ടുകൾ നിലവിൽ നടന്നുവരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട സാധ്യതകൾ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്?
Yes, minister.
Sir, നമ്മുടെ ഏഹ്, വ്യവസായ മേഖലയിൽ വലിയൊരു സാധ്യതയുള്ള ഒന്നാണ് പ്രതിരോധ രംഗം. ആ പ്രതിരോധ രംഗത്ത് കെൽട്രോൺ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും നല്ല രീതിയിൽ ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഒരു ചർച്ചകളും സംവിധാനങ്ങളും ഏഹ്, പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെടുന്നുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങളുടെ തന്നെ, ഇപ്പൊ കെൽട്രോണിന്റെ തന്നെ ആ, നയിക്കുന്ന ആളുകളെല്ലാം തന്നെ പ്രതിരോധ മേഖലയിൽ നല്ല അനുഭവ സമ്പത്തുള്ള ആളുകളാണ്. അതിനനുസൃതമായിക്കൊണ്ട് പുതിയ ആ, സാധ്യത കൂടി വിനിയോഗിച്ചുകൊണ്ട് നല്ല ഓർഡറുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഈ ഡിഫൻസ് മേഖല ഇപ്പോൾ തുറന്നു കൊടുത്തതിന്റെ ഭാഗമായി നമുക്ക് സ്പേസിന്റെ ഒരു ഇക്കോ സിസ്റ്റം തിരുവനന്തപുരത്ത് ശക്തമായി ഉള്ളതുകൊണ്ട് അതുകൂടി വിനിയോഗിച്ചുകൊണ്ട് ആ രംഗത്തും വ്യവസായങ്ങൾക്കുള്ള സാധ്യതകൾ സർക്കാർ വിനിയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
Shri P.
News desk V C V.